Hi hello, welcome back to S G Fashion. ഇന്ന് നമ്മളൊരു നല്ലൊരു ഓഫർ സെയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റാണേ, കോട്ടൻ്റെ ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു ഈസ്റ്റർ ഓഫറാണേ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റിൽ നിന്നും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം നല്ല നല്ല കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. കമൻറ്റിൽ നിന്ന് നമ്മൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ആദ്യം പറഞ്ഞ മാനദണ്ഡങ്ങൾ വഴി ഗിവ് അവേയിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് രണ്ട് പേരെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. നമ്മൾ ഇത് എന്താണ് ഒരുപാട് വട്ടം നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിക്കാം, ബാക്കിയുള്ളത് ഓപ്പൺ ചെയ്യുന്നില്ല കേട്ടോ. ഡീറ്റെയിലിംഗ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ടു ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് സിക്സ്റ്റി ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനൊരു ഷെയ്ഡിലാണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റും ലാവൻഡർ ഷെയ്ഡും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത്രയും ലെങ്തും വിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഞാൻ ഈ ആദ്യം കാണിക്കുന്ന സൈസ് പറഞ്ഞാൽ ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഡബിൾ എക്സൽ മുതൽ medium, okay medium, large, X L, double X L ഇത്രയും സൈസസിലാണ് ഇന്ന് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഡബിൾ എക്സൽ നമുക്ക് ഏതൊക്കെ കളേഴ്സ് ആണോ ഉള്ളത് അതെല്ലാം ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിച്ചാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സും സൈസസും മാത്രമാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം ഇതിന്റെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇപ്പം നമ്മൾ കണ്ടതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വരുന്നത്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും, ബോട്ടം ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും.
ഇതും ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വന്നിട്ട്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതൊക്കെ നമുക്ക് ഒരു പീസ് വീതമൊക്കെ ഉള്ളേ. ഡബിൾ എക്സലിൽ ഒരു പീസ് വീതമേ ഉള്ളു. ഒരു കളർ ചാർട്ടിൽ ഒരു പീസേ ഉള്ളൂ ഡബിൾ എക്സലിൽ. പിന്നെ എക്സലൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസുകൾ കാണും. എന്തായാലും വീഡിയോ കണ്ടിട്ട് ഒരുപാട് ലാഗ് ആക്കാതെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണം കേട്ടോ, ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ഇതും ഡബിൾ എക്സൽ ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഒരു പീസേ വരുന്നുള്ളേ. ഇത്രയും ഡബിൾ എക്സൽ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഞാൻ കാണിക്കുന്നത് എക്സൽ ആണ്. ഇത് നമുക്ക് ഡബിൾ എക്സലും ഉണ്ടായിരുന്ന പീസ് തന്നെയാണ്, എക്സലിലും വന്നിട്ടുണ്ട് ഈ ഒരു പീസ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇത് മൂന്നൂടെ വന്നിട്ട് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപ മാത്രമേ വരുന്നുള്ളേ. ഇതൊന്ന് ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എക്സൽ ആണ് നമ്മളിപ്പോൾ കാണുന്ന size. Top, bottom, dupatta X L size ആണ്. ഇതും വന്നിട്ട് എക്സൽ ആണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതൊക്കെ നമുക്ക് ഒരു പീസ് വീതം മാത്രമേ ഉള്ളൂ കേട്ടോ. എക്സലും ഡബിൾ എക്സലൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. അപ്പം ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ദുപ്പട്ട വരുന്ന അല്ല ദുപ്പട്ട വരുന്ന ഇങ്ങനെ വരുവേ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇങ്ങനെയാണ്. ഇത്രയാണ് നമുക്ക് എക്സൽ സൈസിൽ അവൈലബിൾ ആവുന്നത്. ഇത്രയും കളേഴ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ലാർജ് സൈസ് ആണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സലിനും എക്സലിനും ഉള്ള സൈസസ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വന്നിട്ട് ലാർജിലാണ് കേട്ടോ വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ലാർജ് ആണ് size. Top, bottom, dupatta. Next ഇതാണ്.
ഇതൊക്കെ നമുക്ക് ഒരു പീസ് വീതമൊക്കെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ ഐറ്റം ആവശ്യമുണ്ടെങ്കിൽ ലാഗാക്കാതെ ഓർഡർ പ്ലേസ് ചെയ്യണേ. Top bottom dupatta. Next colour വരുന്നത് ഇതാണ്. ലാർജ് ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. Top bottom dupatta. Next വന്നിട്ട് ഇതാണ്. ഇതിലേതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് ഇത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഇനി നമുക്ക് വന്നിട്ടുള്ളത് മീഡിയത്തിലാണ് കേട്ടോ. ലാർജ് സൈസ് കഴിഞ്ഞു, ലാർജാണ് നമ്മൾ കണ്ടത്. ഓക്കെ, കുറച്ച് പീസുകളുണ്ട് ലാർജിൽ വന്നിട്ട്. ഇത് വന്നിട്ട് ലാർജാണേ. ഇത്രയേ ഉള്ളൂ കേട്ടോ. ലാർജിൽ വന്നിട്ട് ഇത്രയും കളേഴ്സും ഇത്രയും സൈസ് ഇത്രയും എന്താണ് ഇത്രയും നമ്പേഴ്സിൽ മാത്രമേ വരുന്നുള്ളേ ലാർജ്. ഇനി വന്നിട്ട് മീഡിയം ആണേ.
Top bottom dupatta. Next വരുന്ന ഇതാണ്. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്. മീഡിയം ആണ് സൈസ് വരുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം മീഡിയം സൈസാണ്. മീഡിയത്തിൽ നമുക്ക് കുറച്ചധികം കളേഴ്സ് വരുന്നുണ്ട്. മീഡിയം ആണ്. നെക്സ്റ്റ് വരുന്ന ഇതാണ്. Top bottom dupatta. Next വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡിലാണ്. Top bottom dupatta. Next നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. ബോട്ടം. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ ഒരു ബ്ലൂ ഷെയ്ഡാണ്. Top bottom dupatta. Next വരുന്ന ഇതാണ്. നെക്സ്റ്റ് ഇതാ ഇതാണ് വരുന്നത്. ഇതൊക്കെ മീഡിയം സൈസാണ് കേട്ടോ. മീഡിയത്തിൽ നമുക്ക് കുറച്ച് പീസ് അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. Medium, large, X L, double X L ഇത്രയും സൈസസിലാണ് കേട്ടോ ഒന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് വന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank you.